രാവിലെ കിച്ചണിൽ കയറിയപ്പോഴുള്ള കാഴ്ചയാട്ടോ, കണിന്ന് പറയാം. നമ്മുടെ മാവ് മുഴുവൻ പോയി, കൂണ് മുളച്ച് നിൽക്കുന്ന പോലെ അതേ നിൽക്കുന്ന കണ്ടോ, തൊപ്പിയും താഴെ കിന്നരിയൊക്കെ ആയിട്ട്. ഇനി അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ദോശമാവായിരുന്നു, നല്ല പുളിച്ച മണവും ഉണ്ടേ. Welcome back dears. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ അങ്കുവിന്റെ ടിഫിൻ ബോക്സ് ആണ്. സാധാരണയിലും വ്യത്യസ്തമായി ഞാൻ ഇന്ന് അവന് റൈസാണ് കൊടുത്തു വിടുന്നത്. ഓണിയൻ റൈസ് കേട്ടോ, ഓണിയൻ മസാല റൈസ്. സിമ്പിളായിട്ട്, അത് ഞാൻ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല. പെട്ടെന്ന് നമുക്ക് തലേദിവസം കുറച്ച് ചോറുണ്ടെങ്കിൽ തട്ടിക്കൂട്ടാവുന്ന സംഭവമാണ്. കുറച്ച് തൈരും വെച്ചിട്ടുണ്ട്, പപ്പടവും അത് ഞാൻ തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പീസാക്കിയിട്ട് 2 ഡേറ്റ്സും. കാരണം അവനിന്ന് സ്വിമ്മിങ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ല വിശപ്പായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി എന്താ പറയുക ഹെൽത്തിയും വയറ് നിറയുന്ന ഒരു കാർബൊക്കെ കൂട്ടി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അവൻ്റെ ടിഫിനും കാര്യങ്ങളും വെള്ളവും ടിഫിൻ ബോക്സ് സെറ്റാക്കി വെച്ചു. ദേ ഒരാള് റെഡി ആയിട്ട് കിടക്കുന്ന കണ്ടോ. സ്കൂളിൽ പോകാൻ ഇത്രയും മടിയുള്ള കൊച്ചുങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. സ്കൂളിൽ പോകാൻ അവന് ഭയങ്കര മടിയാ. തള്ളി തള്ളി നമ്മൾ വിടണം. നിലത്താണേ കിടക്കുന്നേ.
എഴുന്നേക്ക്. അഴുക്കാവും അങ്കു.
ബിഗ് ബോസിലെ ടാസ്ക് പോലൊരു ടാസ്ക് ആണ് മോർണിംഗ് ടാസ്ക് എന്ന് പറയാ. എൻ്റെ നല്ല ബുദ്ധിമുട്ടാ. അപ്പൊ രാക്കേതേ എഴുന്നേറ്റിരിപ്പുണ്ട് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാ. അപ്പൊ രാക്കേക്ക് ഇന്ന് ഓഫീസില്ല. അങ്കുവിന് ഞാൻ പറഞ്ഞല്ലോ സ്വിമ്മിങ് കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവൻ ദേ റെഡിയായി ഇറങ്ങുകയാണ്. ഡെയിലി ഉള്ള ഒരു സംഭവവും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കിപ്പോ അത് ശീലമായി, യൂസ്ഡ് ആയി എന്ന് പറയാം. പുറത്തിപ്പോ രാത്രി ചെറുതായിട്ടൊന്ന് മഴ ചാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ ചാറുന്നുണ്ടേ ഇവിടെ. വല്ലപ്പോഴും ഒക്കെ ഒരുവിധം മഴ കിട്ടുന്നുണ്ട്. ഇപ്രാവശ്യം നല്ല മഴ കിട്ടി. അപ്പൊ വെള്ള കീറി തുടങ്ങി. നല്ല വെട്ടമുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചൺ ബാൽക്കണിയുടെ ഫ്രണ്ടിലെ മാവ് പടർന്ന് പന്തലിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇപ്പൊ ബസ് വരുന്ന കാണാൻ പറ്റത്തില്ല. അപ്പൊ ഇപ്പുറത്തെ സൈഡിലുള്ള റൂമിലെ ജനൽ വഴി നോക്കിയാലേ ബസ് പോകുന്നതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ അവനെന്തായാലും പോയി. ഞങ്ങളുടെ ചായ ഇടുകയാണ്.
ഒന്നിരുന്നതിന് ശേഷമേ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ കേട്ടോ.
രാക്കേതേ കുളിച്ച് സെറ്റായി. ഓടും കുതിര ചാടും കുതിര സിനിമ കാണുക. നമ്മുടെ മാവ് കൊണ്ടുണ്ടാക്കിയ ഇഡലി സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. നല്ല പുളിച്ചോണ്ടായിരിക്കും നല്ല അടിപൊളി ഇഡലി കിട്ടി. ഞാൻ പിന്നെ കുറേ എന്താ പറയുക പച്ചക്കറിയും കാര്യങ്ങളും ഒക്കെ അരിഞ്ഞിട്ടിട്ട് ഒരു സാമ്പാർ ബ്രേക്ക്ഫാസ്റ്റ്, അതാണ് ഇഡലി സാമ്പാർ. ഈ ആഴ്ച ഇവിടുത്തെ കർവാ ചോത്ത്. കർവാ ചോത്ത് എന്ന് നിങ്ങൾക്കൊക്കെ ഇപ്പൊ അറിയായിരിക്കും. നമ്മൾ ഈ അരിപ്പയിൽ കൂടെ ചന്ദ്രനെ നോക്കുന്നില്ലേ, മെയിൻലി മാരീഡ് ആയിട്ടുള്ള പെണ്ണുങ്ങള് ഹസ്ബൻഡ്സിന് വേണ്ടി നമ്മുടെ നാട്ടിലെ ധനുമാസത്തിലെ തിരുവാതിര, അതുപോലെ ഒരു ആചാരം എന്ന് പറയാം.
ഞാൻ കുറച്ച് മല്ലി വറക്കുക. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് മല്ലിപ്പൊടി ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ മുഴുവൻ മല്ലി വാങ്ങിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി വെയിലത്തൊന്ന് ഉണക്കിയെടുക്കും. ഇടയ്ക്കിപ്പം നല്ല വെയിലും വരുന്നുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതിനുശേഷം ഞാനത് ഒരു സ്റ്റോർ ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തൊന്ന് ചൂടാക്കി ഇങ്ങനെ പൊടിച്ചു വെക്കും. ഒരുപാട് പൊടിച്ച് ഒരുമിച്ച് വെക്കത്തില്ല, അപ്പോൾ ആ ഒരു ഫ്ലേവർ അങ്ങ് കുറയത്തില്ലേ. അപ്പോൾ കുറച്ച് കുറച്ചാകുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും മല്ലിപ്പൊടിയുടെ. ഇത് നമുക്ക് പ്രത്യേകിച്ച് ചിക്കൻ കറിക്കൊക്കെ ഇടുമ്പോഴുണ്ടല്ലോ വേറെ ലെവലാ. ശരിക്കും കടയിൽ നിന്ന് വാങ്ങുന്ന മല്ലിപ്പൊടിയെക്കാട്ടി നല്ലതാട്ടോ ഈ മല്ലിപ്പൊടി. ഞാൻ പറഞ്ഞ പോലെ പച്ചമല്ലി വാങ്ങിച്ചിട്ട് ഒന്ന് കഴുകി നല്ല വെയിലത്ത് ഉണക്കി സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി, പ്ലാസ്റ്റിക് ബോട്ടിലെങ്ങാനും. എന്നിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ പൊടിച്ചെടുക്കാം. വെയിലിൻ്റെ കാര്യം പറഞ്ഞപ്പം അതേ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അപ്പുറത്തെ ദീദി ഞാൻ എപ്പോഴും കാണിക്കാറില്ല. അവർക്കിപ്പം വെയിൽ വരുമ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഉണക്കിക്കൊണ്ടേയിരിക്കും. ദിവാലി വരുന്നതിന് മുന്നേ ഇവിടെ ദിവാലി ടൈമിലാണ് ഇങ്ങനെയൊക്കെ കൂടുതലും കാണുന്നത്. എന്തായാലും നല്ല വെയിലും കിട്ടുന്നുണ്ട്, എന്നേ മഴയും ഇടയ്ക്ക് ചാറുന്നുണ്ട്. അപ്പം നമ്മുടെ കുരുവിക്കൂട്, അതിനകത്ത് കുരുവിയില്ല കേട്ടോ, കിളി പറന്നുപോയി, മുട്ടയൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല രസമുണ്ട് ആ കൂട് കാണാൻ. നമ്മുടെ ആ ജനലിങ്ങനെ തൂങ്ങി കിടക്കുമ്പോൾ അതെന്തായാലും ഒരു ഭംഗിയുണ്ടേ. കുറച്ച് ഗ്രോസറി ഇപ്പോൾ ആമസോൺ വഴി ഇങ്ങ് വാങ്ങുക കേട്ടോ. പ്രത്യേകിച്ച് വൈറ്റ് പീസ്, ഗ്രീൻ പീസ്, ഇത് രണ്ടും ഞങ്ങൾക്കിപ്പോൾ ഒരു മെയിൻ ഘടകമായി മാറിയിരിക്കുകയാണ് ഞങ്ങളുടെ ഭക്ഷണത്തിന്റെ. ഇതാണ് ഇങ്ങനെ ഒന്ന് വേദക എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഇങ്ങനത്തെ ബ്രാൻഡ് കിട്ടുമെന്ന് അറിയത്തില്ല. ഇവിടെ ഇങ്ങനെയുള്ള ബ്രാൻഡ്സ് ആണ് കൂടുതലും കിട്ടുന്നത് കേട്ടോ. വേദക നല്ലതാ. പിന്നെ അതുപോലെ തന്നെ Rajdhani one of the best എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ്. രാജധാനിയുടെ എല്ലാ ബ്രാൻഡ്സും ഇവിടെ ഒരുപാട് നല്ലതാ. ഞാൻ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. റവയൊക്കെ സൂപ്പറാ അവരുടെ. രാക്കയാണ് ഇത് ഓർഡർ ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് വേദകയും രാജധാനിയും മാത്രം മതി, ബാക്കിയുള്ള ടാറ്റ സമ്പൻ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ടാറ്റയുടെ, അവരുടെയും നല്ല പൾസസ് ആണ്. കുറച്ച് കമ്പാരിറ്റീവ്ലി പ്രൈസ് കൂടുതലാണ്. നമ്മുടെ തുവരപ്പരിപ്പ് ഞാൻ അവരുടെയാണ് വാങ്ങാറ്. ലൂസ് വാങ്ങുന്നതിനെക്കാട്ടിയും ടേസ്റ്റി ചില ബ്രാൻഡുകൾ വാങ്ങുമ്പോൾ നമ്മുടെ കറിക്കുണ്ടാവും. അതാണ് ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെ എന്താണ്, ദേ നൂഡിൽസ് ഉണ്ടോ, പ്ലെയിൻ നൂഡിൽസ്. നമ്മൾ ഈ മാഗി നൂഡിൽസ് അത് വിഷം അത് എന്നൊക്കെ പറയത്തില്ല. അപ്പം നമ്മളൊരു കാര്യം ചെയ്താൽ മതി, പ്ലെയിൻ നൂഡിൽസ്, ഹക്ക നൂഡിൽസ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങണം. അത് വാങ്ങിച്ചിട്ട് അതിനകത്ത് മസാലയൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കിയാൽ മതി. നമ്മുടെ വേർമസലി സേമിയ പോലെ ഇങ്ങനെ ഉണ്ടോ, നീളത്തിൽ ഇങ്ങനെ ഇരിക്കും. ഇത് ദേ ഉണ്ടോ, നീർക്കില് പോലെ നല്ല നീളം കേട്ടോ, സേമിയനെക്കാട്ടി നീളം കുറച്ചും കൂടെ കട്ടിയുണ്ട്. ഇങ്ങനെ വാങ്ങിച്ചിട്ട് നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. മസാലയും കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടാക്കി കിട്ടുന്നത്. അത് ഞാൻ കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഉപ്പും കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കേടൊന്നും ആകത്തില്ല. നീളത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക. അത് മെല്ലെ മെല്ലെ വേകുന്തോറും താഴ്ന്നു താഴ്ന്നു പോകും കേട്ടോ. പൊട്ടിച്ചൊന്നും ഇട്ട് കൊടുക്കണ്ട. അങ്ങനെ മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കുമ്പോൾ ദേ 5 മിനിറ്റ് കുക്ക് ചെയ്താൽ മതിയെന്ന് നമ്മുടെ പാക്കറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഒരു 5 to 7 minutes കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. ശ്രദ്ധിക്കേണ്ടത് നല്ല തിളച്ച വെള്ളമായിരിക്കണം. കുറച്ച് ഓയിലും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. നന്നായിട്ട് വെന്ത് നമുക്ക് അറിയാൻ പറ്റും, ദേ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് പച്ച വെള്ളത്തിൽ നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചാൽ ഈ നൂഡിൽസ് സെറ്റ് ആവും. അപ്പൊ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ നൂഡിൽസ് ആട്ടോ. കുറച്ച് ക്യാരറ്റും മുട്ട ഓംലെറ്റ് ചെയ്തിട്ട് അതൊക്കെ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ടുള്ളൂ. വേറെ സോസും കാര്യങ്ങളും ഒന്നും ഒഴിച്ചിട്ടില്ല. സൂപ്പറാ.
ഇതുപോലെ നമുക്ക് കുറച്ച് എടുത്തിട്ട് ഉണ്ടാക്കി കൊടുക്കാം പിള്ളേർക്ക് കേട്ടോ. മാഗിനെക്കാട്ടിയൊക്കെ എത്രയോ നല്ലതാ. ക്യാബേജും ക്യാപ്സിക്കം ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്കുന് ക്യാബേജിന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടത്തില്ല അവൻ ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്. അത് ഞാൻ അതിട്ടില്ല. ജസ്റ്റ് ക്യാരറ്റും ഉള്ളി വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമ്മുടെ ഒരു മനോധർമ്മം അനുസരിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറേ പാലിരിപ്പുണ്ടായിരുന്നേ, ഞാനത് കസ്റ്റേർഡ് കുറുക്കിയിട്ട് അങ്കുവിന് വേണ്ടിയാട്ടോ. കാരണം നമ്മൾ പിള്ളേർക്ക് അങ്ങനെ അങ്ങ് റെസ്ട്രിക്ഷൻ വെക്കുന്നത് നല്ലതല്ല. അവർക്ക് കുറച്ച് കഴിച്ച് വളരേണ്ട പ്രായത്തിൽ കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് തന്നെ എന്നാലേ അവരുടെ വയറൊക്കെ സെറ്റ് ആകത്തുള്ളൂ. അപ്പോൾ ഞാൻ കസ്റ്റേർഡ് കുറുക്കി പഞ്ചസാരയൊക്കെ ഇട്ട് ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് പാലിരിപ്പുണ്ടായിരുന്നു. അതുകൂടാതെ ഈ പ്രാവശ്യം നമ്മുടെ ശർമാജിയുടെ കടയിൽ നിന്ന് കൊടുത്തിട്ട് വൈറ്റ് ബ്രെഡാണ്. പിന്നെ തിരിച്ചു കൊടുക്കാൻ പോയില്ല. വൈറ്റ് ബ്രെഡ് ഞങ്ങൾ ആരും അങ്ങനെ കഴിക്കത്തില്ല. ഞാൻ വിചാരിച്ചു അത് ബ്രെഡ് കസ്റ്റേർഡ് ആയിട്ട് ഉണ്ടാക്കി വെക്കാം. അങ്ങനെ അത് പൊടിച്ചിട്ട് നമ്മുടെ ഗ്ലാസ് ബൗൾ ഉണ്ടല്ലോ, അതിൽ കസ്റ്റേർഡും കൂടെ ചേർത്തിട്ട് മൈക്രോവേവ് ഓവനിൽ കൺവെക്ഷൻ മോഡിൽ വെച്ചിട്ട് ഞാനൊന്ന് ബേക്ക് ചെയ്ത് ഒരു ബ്രെഡ് കസ്റ്റേർഡ് പുഡിംഗ് പോലെ വെക്കുകയാണ്. അത് 2-3 ദിവസം ഫ്രിഡ്ജിൽ തന്നെ ഇരുന്നോളും, അവൻ കുറച്ച് കുറച്ച് കഴിച്ചോളും. കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻ വെക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം ഞാൻ ആവശ്യത്തിന് എക്സസൈസ് ചെയ്യാനും അവന് ഇപ്പോൾ സ്വിമ്മിങ്, അതുപോലെ തന്നെ പുറത്തിപ്പോൾ വന്ന് നടക്കാൻ പോകുന്നുണ്ട്, ട്യൂഷന് പോയിട്ട് കളിച്ചിട്ട് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്തായാലും അവർക്ക് എനർജി ലൂസ് ആവുന്നുണ്ട് സ്കൂളിലൊക്കെ പോയി വരുമ്പോൾ. അതുകൊണ്ട് ഞാൻ ദേ ഒരു ബൗള് കസ്റ്റേർഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ final stage of bread pudding, bread custard pudding. നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളെ പോലുള്ളവർ കഴിച്ചാൽ അത് ഫാറ്റ് അടിയും, അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ട്. രാവിലെ മുതൽ ജോലികൾ ഇടതടവില്ലാതെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, നമ്മളറിയാതെ അത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതും എല്ലാവരുടെയും പാർട്ട് ഓഫ് ലൈഫാണ്. പിന്നെ ഞാനിപ്പോൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ബിഗ് ബോസ് കാണാൻ വേണ്ടിയാ. ഞായറാഴ്ച ബിഗ് ബോസ് ഇല്ലല്ലോ, അപ്പോൾ ചെയ്യാനുള്ള ജോലികളൊക്കെ ഊർജ്ജത്തോടുകൂടി ചെയ്യും. കാരണം കുറേ പണി കാണും, എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ നമ്മൾ ഡെയിലി ചെയ്യുന്നത് മാറ്റി മാറ്റി ഈ ബിഗ് ബോസ് കാണുന്നതുകൊണ്ട് ആ തിരക്കിൽ വിട്ടുപോകുന്നത്. നമ്മുടെ ഡിന്നറാണ് അപ്പൊ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പുട്ടാണ്, ഇത്രേ ഉണ്ടാക്കുന്നുള്ളൂ. 3 പേർക്കും കൂടി ഇത് മതി. ഒരുപാട് ഉണ്ടാക്കിയാൽ അത് കഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒന്ന് ലിമിറ്റ് ചെയ്ത് ഉണ്ടാക്കി വെച്ചു. നല്ല സൂപ്പർ ഒരു കടലക്കറിയും ഉണ്ടാക്കി വെച്ചു. എണ്ണയൊക്കെ കുറച്ചാണ് ഇപ്പൊ ഞാൻ കറികൾക്കൊക്കെ ചേർക്കുന്നത്. നമ്മുടെ കറുത്ത കടല, പുട്ടും കടലയും നല്ല കോംബോ അല്ലേ, ഹെവി ആയിട്ട് കിടക്കുകയും ചെയ്യും. ഒരു 7:30 മണിയാകുമ്പോൾ ഞാൻ കഴിച്ചു തീർക്കും കേട്ടോ ഇപ്പോൾ നമ്മുടെ ഡിന്നർ. ഞാനിപ്പോൾ പോകാൻ പോകുന്നത് നമ്മുടെ പാരിജാത്, അല്ലെങ്കിൽ എന്താ അതിന് പറയുന്നത് എന്തായിരുന്നു, പവിഴ മല്ലിപ്പൂ, പവിഴമുല്ല. അത് വിടർന്നിട്ടുണ്ട്. നല്ല മണമാണ് കിച്ചണിൽ നിൽക്കുമ്പോൾ, ഒരു പ്രത്യേക വൈബാണ്. ദേ അതിന്റെ ചോട്ടിന്റെ മുകളിലോട്ട് അമ്പിളിയമ്മാവൻ തിളങ്ങി നിപ്പുണ്ട്. ദേ ഈ കാണുന്ന മുല്ലപ്പൂക്കളാണ് പവിഴമുല്ല. ശരിക്കും ഈ പൂവിന്റെ പേര് എനിക്ക് അറിയത്തില്ലായിരുന്നു. നമ്മുടെ കൂട്ടുകാർ കമന്റ് വഴി പറഞ്ഞ പേരാണ് ഞാൻ പറയുന്നത്. ഞാനിവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് ഇത് കാണുന്നതും. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇതെൻ്റെ വീട്ടിൽ കൊണ്ട് പോയി വെക്കണം എന്ന് ഒരുപാട് ആഗ്രഹമുള്ളൊരു ചെടിയാണ്, പൂവാണ്. ഇതിന്റെ ഇലയും ഔഷധമുള്ള എന്ന് പറയുന്നുണ്ട്. നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുവാണെങ്കിൽ പനിയൊക്കെ വരുമ്പോ സമയത്ത് ഭയങ്കര നല്ല പനി കൂടത്തില്ല, പനിക്ക് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു ചെടിയാണിത്. ഇതിന്റെ ഇലയാണ് കൂടുതലും എന്താ പറയുക ഔഷധം എന്ന് പറയുന്നത്. ഈ പൂവ് രാവിലെ ആകുമ്പോൾ എല്ലാം കൊഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി തന്നെ വന്ന് ഞാൻ വീഡിയോ എടുത്തത്. ഈ രാവിലെ മുട്ട അടിച്ച് നിൽക്കുന്ന ചെടിയാണ് കാണുന്നത്. നമ്മുടെ ജെയ്ഡ് പ്ലാന്റ് ഉറങ്ങി തുടങ്ങി, രാത്രിയായില്ലേ.
അപ്പോൾ പിന്നെ എന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ thank you so much. Bye bye dears.